കൊല്ലം കുണ്ടറയിൽ കുടിവെള്ളം കിട്ടാതെ വലയുകയാണ് ഒരുപറ്റം മനുഷ്യർ. ഇളമ്പള്ളൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിലും കൊറ്റങ്കര പഞ്ചായത്ത് എട്ടാം വാർഡിലുമാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നത്. വെള്ളം ലഭിക്കാത്തതിനാൽ ദിനം പ്രതി 600 രൂപ കൊടുത്ത് വെള്ളം വാങ്ങിക്കുകയാണ് ജനങ്ങൾ ചെയ്യുന്നത്.
കുണ്ടറയുടെ വാട്ടർ കണക്ഷൻ ഒരു സൈഡിലും ഒരു സൈഡില് കൊട്ടിയം വാട്ടർ കണക്ഷനുമാണ് ഉള്ളത്. പക്ഷെ രണ്ട് സൈഡിൽ നിന്നും വെള്ളം കിട്ടുന്നില്ല. ഇവിടെ വാൾവ് വെച്ചിട്ട് പൂട്ടി ഇങ്ങനെ വെച്ചേക്കുക.
വാട്ടർ അതോറിറ്റിയുടെ കുണ്ടറ കൊട്ടിയം മേഖലകളിൽ നിന്നാണ് പ്രദേശവാസികൾക്ക് ആവശ്യമായ കുടിവെള്ളം ലഭിക്കുന്നത്. എന്നാൽ ഏറെ നാളുകളായി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പൈപ്പുകളിൽ വെള്ളം വരാത്തതിനാൽ മിക്കവരും പൈപ്പ് കണക്ഷൻ കട്ട് ചെയ്തിരിക്കുകയാണ്. ജൽജീവൻ കുടിവെള്ള പദ്ധതി പ്രകാരം ലഭിച്ച വാട്ടർ കണക്ഷനിലാകട്ടെ വായു മാത്രമേ വരുന്നുള്ളൂ എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് വെള്ളം തരണം. ഇവിടെ ദൂരെയൊക്കെ പോകണം വെള്ളം എടുക്കാൻ. ഞാൻ മാത്രമേ ഉള്ളൂ, അയാൾ സുഖമില്ലാതെ നടക്കുക, ജോലിയില്ല. എനിക്ക് അല്ലാതെ കാശ് കൊടുത്ത് വെള്ളം മേടിക്കാൻ ഇവിടെ വഴി പോലും ഇല്ല. വഴിയില്ലാതെ ഞങ്ങൾ എങ്ങനെ വെള്ളം കൊണ്ടുവരും? വണ്ടിയിലായാലും വെള്ളം കൊണ്ടുവരണമെങ്കിൽ വഴി വേണം. ഇച്ചിരിയുള്ള വഴിക്കകത്തൂടെ വണ്ടി വരുത്തതും ഇല്ല. എനിക്ക് നിവർത്തിയില്ല കാശ് കൊടുത്ത് വെള്ളം മേടിക്കാൻ.
ക്യാൻസർ രോഗികൾ, കിടപ്പ് രോഗികൾ, ഗർഭിണികൾ, കുട്ടികൾ, പ്രായമായവരുൾപ്പെടെ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണിത്. കുടിവെള്ളം മുടങ്ങിയതോടെ ദിനംപ്രതി 600 രൂപ ചിലവാക്കി വെള്ളം വാങ്ങിക്കുകയാണ് ഇവിടുത്തുകാരുടെ പതിവ്. ഇത്രയും വില കൊടുത്ത് വെള്ളം വാങ്ങേണ്ടി വരുന്നതിനാൽ ശരീരം കഴുകി വൃത്തിയാക്കുന്നത് പോലും ആഴ്ചയിൽ ഒരു തവണയായി കുറച്ചു എന്നും ജനങ്ങൾ പറയുന്നു.
ഞാനൊരു ക്യാൻസർ പേഷ്യന്റാ. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ വെള്ളത്തിനൊരു പരിഹാരം കണ്ടെങ്കിലേ പറ്റൂ. കാശ് കൊടുത്ത് മേടിക്കാനുള്ള നിവൃത്തിയില്ല. 600 രൂപയോളം വേണം ഞങ്ങൾക്ക് ഇവിടെ വെള്ളം വരണമെങ്കിൽ. ഈ വഴി കൂടെ വെള്ളം എടുക്കാനും പറ്റത്തില്ല. യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥ. എനിക്കാണെങ്കിൽ ഈ അസുഖം കാരണം എനിക്ക് പുറത്തു പോയി വെള്ളം എടുക്കാൻ വയ്യ.
പലതവണ പരാതിപ്പെട്ടിട്ടും പഞ്ചായത്ത് അധികൃതരോ വാട്ടർ അതോറിറ്റി ജീവനക്കാരോ പരിഹാരം കാണാൻ തയ്യാറാകുന്നില്ല എന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. അടിയന്തരമായി വെള്ളം ലഭിക്കാനുള്ള സംവിധാനം ചെയ്തു തരണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Kollam.